നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ മൂന്നാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയും മാർച്ച് മാസത്തിൽ കേരളത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടക്കം മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് പെട്ടെന്നുള്ള കാലാവസ്ഥാ മാറ്റമാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത്. സംസ്ഥാനത്ത് ചില ഭാഗങ്ങളിൽ പകൽ അതികഠിനമായ ചൂട് അനുഭവപ്പെടുകയും എന്നാൽ രാത്രികളിൽ മഴ ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ പിറ്റേന്ന് തന്നെ അതിലും ശക്തമായിട്ടുള്ള ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് പുറത്തിറങ്ങുമ്പോൾ മലയാളികൾ എന്തൊരു ചൂട്, അസഹനീയമായ ചൂട് എന്നൊക്കെയാണ് പറയുന്നത്. പലയിടത്തും അതിശക്തമായ മഴ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഭൂമിയിൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ വേനൽ മഴ ലഭിക്കുമെന്നുള്ള സൂചന കൂടി പുറത്തു വരികയാണ്. വരും മണിക്കൂറുകളിലെല്ലാം തന്നെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം മുതൽ വയനാട് വരെ 12 ജില്ലകളിൽ വേനൽ മഴ ലഭിക്കുമെന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് 3 ദിവസമാണ് ഇത്തരത്തിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് വേനൽ മഴയ്ക്കുള്ള ഒരു സൂചനയാണ്. മധ്യ വടക്കൻ ജില്ലകളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത. കിഴക്കൻ കാറ്റ് സജീവമായതിനെ തുടർന്നാണ് ആ മേഖലകളിലേക്ക് കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യത ഉള്ളത്. ഒപ്പം തന്നെ ഇടിമിന്നലും സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും നേരിയ തോതിൽ മഴ ലഭിച്ചിട്ടുള്ള സംസ്ഥാനത്തിലെ പല ജില്ലകളിലും ഇടിമിന്നൽ സാധ്യതയും പറഞ്ഞിരുന്നു. ഇടിമിന്നൽ സംഭവിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും വേനൽ മഴയോടൊപ്പം അതിശക്തമായ കാറ്റിനുള്ള സാധ്യതയും പ്രവചിക്കപ്പെടുന്നുണ്ട്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുതി ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുതി ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്ക് വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുതെന്നാണ് മുന്നറിയിപ്പിൽ എപ്പോഴും പറയാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇടിമിന്നലേറ്റ്, അതായത് പെട്ടെന്ന് മഴയും മിന്നലും കണ്ടപ്പോൾ തുണിയെടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഓടിയ വയോധികയ്ക്ക് ഇടിമിന്നലേറ്റ് മരണം സംഭവിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും മഴ മുന്നറിയിപ്പ് പറയുമ്പോൾ ഈ ഒരു ഇടിമിന്നൽ സാധ്യത കൂടിയുണ്ട്, അതുകൊണ്ട് അതും സൂക്ഷിക്കണമെന്നുള്ള കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്മമാർക്കും ഉള്ള ഒരു സാധാരണയുള്ളൊരു കാര്യമാണ് പെട്ടെന്ന് ഇടിയും മിന്നലും ഉണ്ടാകുന്ന ഒരു സമയത്ത് പുറത്തേക്ക് ഓടി തുണികളെല്ലാം തന്നെ അല്ലെങ്കിൽ പുറത്തിരിക്കുന്ന മറ്റേതെങ്കിലും വസ്തുക്കൾ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അത് പോകരുത് എന്നാണ് പറയാനുള്ളത്. കാരണം ഇടിമിന്നലേറ്റ് മരണം വരെ സംഭവിക്കുന്ന സാധ്യത വളരെയധികം നിലനിൽക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ പോകരുത് എന്ന് പറയുന്നത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുകയുള്ളൂ. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലുമെല്ലാം തന്നെ അടച്ചിടുക. വാതിലിലും ജനലിലും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നതും ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കുക. ഏതായാലും ഈ ഒരു നിർദ്ദേശങ്ങളെല്ലാം തന്നെ കർശനമായിട്ട് പാലിക്കണം. അതോടൊപ്പം തന്നെ ഉയർന്ന താപനില മുന്നറിയിപ്പും ഇതിനോടൊപ്പം നിലനിൽക്കുന്നുണ്ട്. കൊല്ലം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചത്. പാലക്കാട് ജില്ലയിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും, അതായത് സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ, ചൂട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇതിനിടെ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ അൾട്രാവയലറ്റ് രശ്മി സൂചിക റെഡ് അലേർട്ടിലെത്തി. അതായത് 11 കാണിക്കുന്നത്. കോട്ടയം, കൊല്ലം, മലപ്പുറം, പാലക്കാട് ജില്ലകളിലും സൂചിക പ്രകാരം ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. രാവിലെ 11 മുതൽ വൈകിട്ട് 3 മണി വരെ സൂര്യപ്രകാശം ശരീരത്തിൽ നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് ഉയർന്ന താപനില മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ സൂക്ഷിക്കണം. സാധാരണയേക്കാൾ ചൂട് അധികമായിട്ട് കാണും. അതുകൊണ്ട് നേരിട്ട് ഈ പറയുന്ന സമയത്ത് വെയിലേൽക്കാനുള്ള സാധ്യത എല്ലാവരും കുറയ്ക്കേണ്ടതാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷത്തിന് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ചൂട് ഉയർന്ന റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പൊക്കെ വരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ മഴ മുന്നറിയിപ്പായിരിക്കും, അല്ലെങ്കിൽ ചൂടിന്റെ മുന്നറിയിപ്പായിരിക്കും. എന്നാൽ ഇപ്പോൾ രണ്ട് നിർദ്ദേശങ്ങളും, അതായത് മഴയും ഇടിമിന്നലും ഉണ്ടാകുന്ന നിർദ്ദേശങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ ചൂട് കാരണമുണ്ടാകുന്ന ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങളും ഒരേ സമയം തന്നെ നൽകുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് അത്തരത്തിലാണ്. കേരളത്തിന്റെ ഒരു കാലാവസ്ഥ തോത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് രണ്ട് മുന്നറിയിപ്പും നൽകുന്നത്. ഏതായാലും ഉയർന്ന ചൂട് നിലനിൽക്കുന്നതിനാൽ സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ ജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. മാറിവരുന്ന കാലാവസ്ഥയോടും ഏറി വരുന്ന ആഗോള താപനത്തോടും ഭൂമി പൊരുതുകയാണ്. ഏറ്റവും ചൂടേറിയ നൂറ്റാണ്ടിലൂടെയാണ് ഭൂമി കടന്നു പോകുന്നത് എന്നൊക്കെ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും ജീവനും കൃഷിക്കും പ്രകൃതിക്ക് തന്നെയും ദോഷകരമാകുന്നതാണ് ഈ പറയുന്ന വ്യതിയാനങ്ങൾ. ഹരിതഗൃഹ പ്രഭാവത്തിന്റെയും എൽനിനോ പ്രതിഭാസത്തിന്റെയും ഫലമാണ് നിലവിലെ കാലാവസ്ഥ വ്യതിയാനത്തിന് പിന്നിലെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലും അന്തരീക്ഷത്തിന്റെ കീഴ്ഭാഗങ്ങളിലും താപനില ഉയരുന്ന പ്രതിഭാസമാണ് ആഗോള താപനം. ഓരോ വർഷം കഴിയുന്തോറും അന്തരീക്ഷത്തിലെ താപനില ഉയർന്നു വരുന്നത് കാണാനാകും. ഈ രീതി വരും വർഷങ്ങളിലും തുടരും. അതായത് താപനില വരും വർഷങ്ങളിൽ നിലവിലുള്ളതിനേക്കാൾ ഇരട്ടിയാകുമെന്ന് സാരം. ഭൂമിയിൽ ജീവൻ ഉടലെടുത്തത് മുതൽ കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും വ്യാവസായിക വിപ്ലവത്തിന് ശേഷം മനുഷ്യരുടെ ഇടപെടലുകൾ മൂലം കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായെന്ന് നമുക്കറിയാം. ശരാശരി താപനില 2 ഡിഗ്രി സെൽഷ്യസിലധികം കൂടിയാൽ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. തീരദേശങ്ങളിലുള്ളവരായിരിക്കും ഇതുമൂലം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുക. നിരവധി രാജ്യങ്ങളിൽ തീവ്രമായ വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും ഉണ്ടാകുകയും മഴക്കാടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യും. കടലുകളിലെ പവിഴപ്പുറ്റുകളും ചിപ്പികളും നശിക്കുകയും ഭക്ഷ്യശൃംഖല മാറിമറിയുകയും ചെയ്യുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ പ്രതിസന്ധി ആരോഗ്യ പ്രതിസന്ധി കൂടിയാണ്. ഗ്രഹം ചൂടാകുമ്പോൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളുടെ ആവൃത്തിയും തീവ്രതയും വർദ്ധിക്കുന്നു. ഒരു പ്രദേശത്തെയും സ്പർശിക്കാതെ അത് വിടുകയില്ലെന്ന് പല റിപ്പോർട്ടുകളും പറയുന്നു. നിർജ്ജലീകരണം, സൂര്യാതാപം, സൂര്യാഘാതം തുടങ്ങിയ നട്ടുച്ചയ്ക്കോ സൂര്യനുമായി നേരിട്ട് ബന്ധപ്പെടുമ്പോഴോ മാത്രം ഉണ്ടാകണമെന്നില്ല. ഈ പ്രായമായവർ, രോഗികൾ എന്നിവരെ സംബന്ധിച്ച് വീടിനുള്ളിൽ പോലും അതുണ്ടാകാം. അതിനാൽ ഇത്തരക്കാർക്ക് ജലാംശം ഉറപ്പാക്കുന്നതിന് ഉപ്പിട്ട കഞ്ഞിവെള്ളം, മോര്, നാരങ്ങവെള്ളം തുടങ്ങിയവ കൂടുതലായി നൽകണം. പ്രായാധിക്യമുള്ളവർ, രോഗികൾ, കിടപ്പ് രോഗികൾ എന്നിവർ കിടക്കുന്നിടത്ത് വായുസഞ്ചാരം ഉറപ്പാക്കുക. സൂര്യാഘാതം മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും ഉണ്ടാകണമെന്നതിനാൽ വളർത്തു മൃഗങ്ങൾക്കും പക്ഷികൾക്കും വെള്ളം ഉറപ്പാക്കുക. അമിതമായി മധുരം ചേർത്തതും കാർബൺ ഡയോക്സൈഡ് ചേർത്തതുമായ വിവിധ തരം പാനീയങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. ഇവ നിർജ്ജലീകരണത്തിന് കാരണമാകാം. എല്ലാത്തരം മദ്യവും നിർജ്ജലീകരണത്തിന് കാരണമാകുമെന്നതിനാൽ വളരെ ശ്രദ്ധിക്കണം. ചൂടുകുരു, പേശിവലിവ്, ചർമ്മരോഗങ്ങൾ, വയറിളക്ക രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ ചൂടുകാലത്ത് കൂടുതലായി കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെയാണ് വെയിലേറ്റാൽ ഉണ്ടാകുന്ന അവസ്ഥകളും, അതും സൂക്ഷിക്കണം. ഈ പൊള്ളൽ, ക്ഷീണം, തലകറക്കം, തലവേദന, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് കുറയുക, മൂത്രം കടും നിറത്തിലാവുക, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ബോധക്ഷയം എന്നിവ ഉണ്ടായാലും ശ്രദ്ധിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവർ തണലിൽ മാറി വിശ്രമിച്ച് ധാരാളം വെള്ളം കുടിക്കണം. കട്ടികൂടിയതോ ചൂട് വർദ്ധിക്കുന്നതോ ആയ വസ്ത്രങ്ങൾ മാറ്റുക. തണുത്ത വെള്ളം കൊണ്ട് ദേഹം തുടയ്ക്കുക. കാറ്റ് കൊള്ളുക, വീശുകയോ ഫാനോ AC ഉപയോഗിക്കുകയോ ചെയ്യുക. ഡോക്ടറെ കാണിച്ച് ചികിത്സ നേടണം. രാവിലെ 11 മുതൽ വൈകുന്നേരം 3 വരെയുള്ള സമയത്ത് നേരിട്ട് വെയിലേൽക്കരുത്. അയഞ്ഞ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കണം. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം.
കൂടാതെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഒരു കുപ്പി വെള്ളം തീർച്ചയായിട്ടും കയ്യിൽ കരുതണം. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുക. കുട്ടികൾക്കും ഇടയ്ക്കിടയ്ക്ക് വെള്ളം നൽകണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ഈ മോര് നാരങ്ങ വെള്ളമൊക്കെ തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം ധാരാളം അടങ്ങിയിട്ടുള്ള തണ്ണിമത്തൻ, ഓറഞ്ച് മുതലായ പഴങ്ങളും പച്ചക്കറികളും സാലഡുകളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കരുത്. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ കുട്ടികളെയും പ്രായമായവരെയും ഇരുത്തിയിട്ട് പോകാതിരിക്കുക. ചൂടിന്റെ കാഠിന്യം കുറയ്ക്കാൻ പകൽ സമയത്ത് വീടിന്റെ വാതിലുകളും ജനലുകളും തുറന്നിടുക. വൃത്തിയുള്ള ശുചിത്വവുമുള്ള സാഹചര്യങ്ങളിൽ സൂക്ഷിക്കുന്ന പാനീയങ്ങൾ മാത്രം ഉപയോഗിക്കുക. കടകളിലും ഹോട്ടലുകളിലും ജ്യൂസിൽ ഉപയോഗിക്കുന്ന ഐസ് ശുദ്ധജലം കൊണ്ടുണ്ടാക്കുന്നതാണെന്ന് ഉറപ്പുവരുത്തണം.